പടം എനിക്കെന്തായാലും ഇഷ്ടപ്പെടും. ആവറേജ് പടമായത്. നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിനുള്ളിൽ. ഇനിയിപ്പം നോക്കാം, നമുക്ക് മൗത്ത് പബ്ലിസിറ്റി വഴി ഇനി ബാക്കി ആൾക്കാരൊക്കെ ഇത് മൾട്ടിപ്ലൈ ആകുമോ. ഇപ്പം നമ്മൾ ഈ ഷോയിൽ അത്യാവശ്യം ഹൗസ്ഫുള്ളായിരുന്നു. അപ്പം നമ്മളതിന്റെ സുഹൃത്തുക്കളൊക്കെ വന്നു. ഇനി ഇത് മൾട്ടിപ്ലൈ ആവണമല്ലോ, വേറെ സ്ഥലത്തൊക്കെ ഇത് ആൾക്കാർ കയറണം. പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. Thank you.
Thank you. നല്ല സിനിമയല്ലേ? കണ്ടില്ലേ എല്ലാവരും? നല്ല സിനിമയാണ്, കാണും. കുറെ സ്നേഹം ഒക്കെ സംസാരിക്കാലോ.
ഞാൻ ചെയ്ത പടമാണ്, നല്ലതാന്ന് തോന്നുന്നു.
എല്ലാവരും കൂടി ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക് എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം, ഭയങ്കര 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 വെയിറ്റ് ചെയ്തൊരു മൊമെന്റ് ആയിരുന്നു. ഭയങ്കര സന്തോഷം. Thank you.
നമ്മൾ ഇരുന്ന് പോകും, ഇരുത്തും നമ്മളെ പ്രേക്ഷകരെ ഇരുത്തും. പിന്നെ അതിന്റെ മേക്കിങ് അതിൽ ചെറിയൊരു ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിന് നല്ല സിനിമയാണ്, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റും. ഫാമിലിയായിട്ട് വരാൻ പറ്റിയൊരു സിനിമ തന്നെ.
പലരും കണ്ണ് നിറഞ്ഞൊക്കെയാണ് ഇറങ്ങിയത്. അപ്പൊ അതെന്ത്?
അതെ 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 അതെ, സൈസേട്ടന്റെ ആ ഒരു ഫീലിങ്സ് നമുക്ക് ഫീൽ, അത് പ്രണയം മനസ്സിലുള്ളവർക്ക് അത് ഫീൽ ചെയ്യും.
സിനിമ കാണാനുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. അത് നമുക്ക് ചെറിയ ഇപ്പോഴത്തെ ഒരു പ്രണയം മാത്രമല്ല, പഴയ കാലത്തെ പ്രണയവും അതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല സിനിമയാണ്. പാട്ട് ഓൾറെഡി ഹിറ്റായ പാട്ടാണ്. അത് ഒന്നും കൂടെ അടിപൊളി. അതിനകത്ത് കൂടെ കാണുമ്പം ത്രൂ ഔട്ട് ആ ഒരു ട്യൂൺ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇത്ര അധികം ഒത്തിരി ഞാൻ ഇപ്പോഴും ആ ഇമോഷനിൽ തന്നെ നിൽക്കുകയാണ്. എനിക്ക് മുഴുവൻ പറയാൻ പറ്റുന്നില്ല. മ്യൂസിക് ആണെങ്കിലും ശ്രീഹരിയൊക്കെ വേറെ ലെവലാണ് ചെയ്തേക്കണേ എല്ലാം. എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് ആന. അപ്പോൾ അവൾക്ക് ഇതുപോലെ I am so happy for her. നല്ല നല്ല
ഇറങ്ങുന്ന എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഇറങ്ങുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അത് കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് ഞാൻ ഇപ്പോഴും എനിക്ക് സൗണ്ട് വരയ്ക്കുന്നത്. എനിക്ക് അതായത് നമ്മളുടെ ഉള്ളിൽ എപ്പോഴൊക്കെയോ ഉള്ള ഒരു പ്രണയം അല്ലെങ്കിൽ എന്താ അതിനെങ്ങനെ എന്താ പറയാ, അതെ തീർച്ചയായിട്ടും അത് സൈജേട്ടൻ്റെ ഉള്ളിലുള്ള വിങ്ങൽ എന്താണെന്നുള്ള അഭിലാഷിന്റെ, സോറി, അത് എല്ലാം ഞാൻ ഫീൽ ചെയ്തു.
പറയാത്ത പ്രണയം.
അത്ര മനോഹരം, അത്ര മനോഹരം അഭിലാഷം. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു തവണ എങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. Thank you.
സൈജുവേട്ടൻ കുറെ നാളിന് ശേഷമാണ് ലവ് സ്റ്റോറിയിൽ നായകനായിട്ട് വരുന്നത്. പുള്ളിയുടെ പെർഫോമൻസ് വൈസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈചേട്ടൻ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം തന്നെ എന്താ പറയാ, സൈചേട്ടൻ്റെ ലുക്ക്, സൈചേട്ടൻ്റെ ആക്ടിങ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത സൈചേട്ടനാണല്ലോ നമ്മൾ ഇതിനകത്ത് കണ്ടേക്കുന്നത്. അപ്പം ഞാനതിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ സൈചേട്ടൻ്റെ ക്ലൈമാക്സ് സീൻ കണ്ടിട്ട് ഞാൻ സൈചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, സൈചേട്ടാ ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന്. ഞാൻ അതിൻ്റെ ക്ലൈമാക്സിൻ്റെ സൈചേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കണ്ണു നിറഞ്ഞൊക്കെയാണ് റിലീസ്. നല്ലൊരു
അതാണല്ലോ അതിന്റെ ആ പടത്തിന്റെ അവരുടെ ഒരു ഫാമിലി ഇമോഷണൽ ലവ് സ്റ്റോറി, അങ്ങനെ എല്ലാ രീതിയിലും പോകുന്ന സാധാരണ പടമാണ്.
കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. നല്ലൊരു പടമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. Thank you.
Abhilash cinema കണ്ടിറങ്ങിയിട്ടുള്ളൂ. Cinema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് പ്രണയം പറയാതെ തോന്നുന്നുണ്ടായിരിക്കും. പിന്നെ അതുപോലെ പ്രണയിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് അഭിലാഷം. അതുപോലെ ഷിംജു സൈബ സംവിധാനം ചെയ്ത സിനിമയാണ്. ഡയറക്ഷൻ വളരെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ പാട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പാട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നതൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്യും. പാട്ട് കട്ട് ചെയ്തോട്ടെ ഒരു മിനിറ്റ്. പാട്ട് ശരിക്കും പ്ലേസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. സോങ്സിൻ്റെ പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ. ലാസ്റ്റ് ക്ലൈമാക്സ് ആയി കഴിഞ്ഞാൽ ശരിക്കും നല്ല വിഷമമായി. ആ ഒരു ക്ലൈമാക്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ ഒരു ആ എൻഡിങ്ങിന് ശരിക്കും വളരെ മനോഹരമാക്കുന്ന ആ ഒരു ക്ലൈമാക്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. വളരെ നല്ലൊരു സിനിമയാണ്. എമ്പുരാനൊക്കെ തിയേറ്ററിൽ വിജയ ആഘോഷത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നല്ലൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. എല്ലാവരും ഒന്നിരുന്ന് മറ്റേ സൈജു ചേട്ടൻ്റെ ലുക്കൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. എന്താ പറയുക, മയൂരം സിനിമയ്ക്ക് ശേഷം ചെയ്യുന്ന ഒരു സിനിമയാണ് അഭിലാഷം. ഇപ്പോൾ ഒരു പ്രണയരംഗം അഭിനയിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് ഭയങ്കര മിനിമലായിട്ട്, ഭയങ്കര നീറ്റായിട്ടാണ് സൈജുചേട്ടൻ ചെയ്തിരിക്കുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും സിനിമയിൽ എല്ലാവരും എടുത്ത് പറയേണ്ടത് അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. അഭിലാഷം വളരെ നല്ലൊരു സിനിമയാണ്.
ഞാൻ വരുമ്പോ തന്നെ ഫ്രണ്ട്സ് എല്ലാവരും തകർത്ത് പാട്ട്. അപ്പൊ എല്ലാരും പറഞ്ഞിട്ടുണ്ട് ഒരുമിച്ച് പോയി കാണണം, ഫ്രണ്ട്സ് ആയിട്ട് പോയി കാണണം.
എന്ത് പറഞ്ഞു ടീച്ചർമാരൊക്കെ? എന്ത് പറഞ്ഞു പടം റിലീസ് ആവുന്ന?
സോങ് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പടം കാണണം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പോയി കാണണമെന്ന് പറഞ്ഞു.
ഇനിയിപ്പോ ലീവ് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴായിരിക്കുമല്ലോ ബാക്കി അറിയാം. എക്സൈറ്റ്മെന്റ് ആണോ?
ഈ ഫ്രണ്ട്സ് ആയിട്ട് പോയി കാണണം.
നന്നായി. ആ, അതെ അതെ, എൻഡിൽ കരഞ്ഞു. നന്നായിട്ടുണ്ടായിരുന്നു.
സൈജേട്ടൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഇതിനൊക്കെ ഒരു
സൈചേട്ടന്റെ പെർഫോമൻസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. മ്യൂസിക്, പിന്നെ ഒക്കെ നമ്മുടെ എന്റെ ഫ്രണ്ട്സ് ആയിരുന്നു, ഡയറക്ടർ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ സന്തോഷം എനിക്കുണ്ട്. എല്ലാവർക്കും ഭയങ്കര സിനിമ വർക്കായി എന്നുള്ളത്. ഇന്നത്തെ തിയേറ്ററിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും അത് വർക്കായിട്ടുണ്ട്. സൈജേട്ടന്റെ പെർഫോമൻസ് ലാസ്റ്റ് നമ്മളെ കണ്ണു നിറയിക്കുന്നുണ്ട്. ഫസ്റ്റ് ലാസ്റ്റ് അഭിലാഷ് ക്യാരി ചെയ്യുന്നത് അല്ലെങ്കിൽ പുള്ളിയുടെ ലുക്ക് ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പുതിയതാണ്, ഫ്രഷാണ്. അത് എല്ലാവർക്കും അതുപോലെ തന്നെ കണക്ട് ആവും എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും തിയേറ്ററിലേക്ക് വരും. അഭിലാഷ് തിയേറ്ററിൽ തന്നെ കാണും. ഈ പെരുന്നാള് അഭിലാഷിന്റെ ഒപ്പം ആഘോഷിക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയത് എന്റെ പേഴ്സണൽ അഭിപ്രായം. എല്ലാവരും എങ്ങനെ സ്വീകരിക്കുന്ന അറിയാൻ വെയിറ്റിംഗ്.
പെർഫോമൻസസ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കുറച്ച് ഇമോഷണൽ ആണ് അവസാനമാകുമ്പോഴത്തേനും. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. ഇതൊരു ചെറിയ സിനിമയാണ്, പക്ഷേ എല്ലാവർക്കും വന്ന് ഹാപ്പി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല ഫിലിമാണ്. ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രണയം പറഞ്ഞു പോകുന്നു.
വ്യത്യസ്തമായിട്ടൊരു പ്രണയം ഇതിനകത്ത് വന്നു. ഷൈ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു പടത്തിൽ?
എല്ലാത്തിനും നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ
ഒരു അന്യായ പെർഫോമൻസ് ആയിരുന്നല്ലേ?
നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു.
ആ.
ആക്ട് ചെയ്തിട്ടുള്ള എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറയാനുള്ളത്.
അതെ അതെ, Thanks.
Cinema ഈ പ്രണയകഥകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് വെറൈറ്റിയാണ്. ഒരാളോടുള്ള ഇഷ്ടം പറയാനുള്ള അയാളുള്ള ഒരു ബുദ്ധിമുട്ട് പിന്നീട് അയാൾ പറയുന്നുണ്ടെന്ന് കാണണമെങ്കിൽ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ ഒരു രീതിക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന സിനിമയല്ല. ചെറിയ സിനിമയാണെങ്കിലും നമ്മളെ തിയേറ്ററിൽ പിടിച്ചിട്ടു ഒരു ലാഗുമില്ലാതെ. അത് ലാഗില്ലാതെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ആണല്ലോ ലാഗില്ലാതെ കൊണ്ടുവന്നത്. അങ്ങനെ ഇതിന്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഇതിന്റെ ഡയറക്ഷൻ ആണെങ്കിലും ഇതിൽ അഭിനയിച്ച ഓരോ ആൾക്കാരും ഗംഭീരമായിട്ട് ചെയ്ത ഒരു സിനിമയാണ്. ഈ സിനിമ കണ്ടില്ലെങ്കിൽ നഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഒരു എന്താ അതിനൊരു വലിയ ഹാർട്ട് നമുക്ക് ടച്ച് ചെയ്ത് പോകുന്ന ഒരു സിനിമ, നല്ല സബ്ജക്റ്റാണ്, സൂപ്പർ സിനിമ. എല്ലാവരും ഇത് പറഞ്ഞ ഇത് സിനിമയിലേക്ക് ആൾ വരുള്ളൂ. കാരണം എമ്പുരാൻ പോലെ ഒരു വലിയ സിനിമ നിൽക്കുമ്പോൾ നമ്മൾ ഇത്തരം സിനിമകളും കൂടെ പ്രോത്സാഹിപ്പിക്കേണ്ട, മലയാളികൾ പ്രോത്സാഹിപ്പിക്കും. അതിന്റെ തെളിവ് തന്നെയാണ് ഈ സിനിമ. Thank you.
എല്ലാവരും തിയേറ്ററിൽ പോയി തിയേറ്റർ നല്ല എൻകറേജ് ചെയ്യും. പണ്ട് ഒരു സന്തോഷം വരും. വന്നു എമ്പുരാൻ ഓടാതിരിക്കണം, ഓടാതിരിക്കണം, നല്ലൊരു പടമാണ്, ഒരു ഫാമിലി പടമാണ്. തിയേറ്റർ തന്നെ എല്ലാവരും തിയേറ്ററിൽ മാക്സിമം വീട്ടിൽ പോകണം, എല്ലാവരും പോയി എൻകറേജ് ചെയ്യും.
സൈജേട്ടൻ മാത്രമല്ല, ശ്രീഹരി മ്യൂസിക്, അവരുണ്ട്. ആ ഒരു ബ്ലെൻഡിലൂടെ നമ്മൾ കരയും. പിന്നെ ഭയങ്കര സന്തോഷം. എന്റെ ഡയറക്ടറിന്റെ ഫ്രണ്ടാണ്. പിന്നെ ഈ ഡയറക്ഷൻ ടീം, മ്യൂസിക്, ശേഖരൻ, ഇവരൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ നമ്മുടെ ടീമിന്റെ ഒരു പടം ഇങ്ങനെ എല്ലാവർക്കും വർക്കായി എന്നുള്ളത് ഭയങ്കര സന്തോഷമുണ്ട്. സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ള ഒരാൾ ഇങ്ങനെ തിയേറ്ററിലേക്ക് വന്ന് ഇങ്ങനെ കാണുമ്പോൾ വർക്കായി, എല്ലാവർക്കും വർക്കാവുന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിലേക്ക് വരൂ. എല്ലാം ഭയങ്കര ഫീൽ ഗുഡായിട്ട് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് കണ്ടിറങ്ങാൻ പറ്റുന്ന സിനിമയായിരിക്കും.
ചേച്ചിക്ക് പറയാത്ത പ്രണയമുണ്ടോ?
ഏയ്,
പറഞ്ഞിട്ടുണ്ടല്ലോ പ്രണയമൊക്കെ.
പ്രണയങ്ങൾ എപ്പോഴും ഭയങ്കര സുന്ദരമല്ലേ? അതെല്ലാവർക്കും കണക്ട് ആവട്ടെ. അഭിലാഷിന്റെ പ്രണയം എല്ലാവർക്കും കണക്ട് ചെയ്യിക്കുന്നുണ്ട്. അതാണ് ഫസ്റ്റ് ടു ലാസ്റ്റ് പുള്ളിയുടെ പെർഫോമൻസ് നമ്മളെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യിക്കുന്നുണ്ട്. അഭിലാഷിന് ആ പ്രണയം പറയാൻ പറ്റട്ടെ നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നുണ്ട്.
അതുപോലെ എല്ലാവർക്കും പറ്റട്ടെ. I mean, ലൈഫിലും പറ്റട്ടെ. അതുപോലെ സിനിമ കാണുമ്പോൾ എല്ലാവർക്കും അത് കണക്ട് ആവട്ടെ.
എല്ലാവർക്കും അതങ്ങനെ വരും സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ അങ്ങനെ കാണുന്നു, സന്തോഷം.
അല്ലെ, ചില സാധനങ്ങൾ ജെന്യുവിനായിട്ട് ചില സാധനങ്ങൾ ഭയങ്കര കോട്ട് പോലെ എഴുതിയിട്ടൊക്കെ വരാറില്ല, അങ്ങനൊക്കെ ഉണ്ടോ?
കുറെ പാരഗ്രാഫ്സ് വരാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് അയ്യോ ജെന്യൂൻ ആണെന്ന്. പക്ഷെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല. അവർക്ക് എന്തിനാണ് അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നത്? അവർക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കുന്ന പോലെ അല്ലേ? അതാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല.
ഈ ലവ് മാരേജിനാണോ അറേഞ്ച് മാരേജിനാണോ താല്പര്യം?
എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ കല്യാണം കഴിക്കാം. ലവ് കം അറേഞ്ച് മാരേജ്.
മാരേജിലാണ് താല്പര്യം, ലവ്.
ആ, മാരേജ് ആണ്. താല്പര്യം.